വളരെ ആവേശകരമായി ജനങ്ങൾ പോളിംഗിൽ പങ്കെടുക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യമാണത്. ആളുകൾ കൂടുതൽ വോട്ടർമാർ കൂടുതൽ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുക എന്നുള്ളത് കേരളത്തിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഇവിടെ അതുകൊണ്ട് തന്നെ നല്ല പോളിംഗ് ശതമാനം ഉണ്ടാകും എന്നാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം. സ്വാഭാവികമായി ഞങ്ങളുടെ പ്രതീക്ഷ UDFന് വൻപിച്ച ഭൂരിപക്ഷം കിട്ടും എന്നുള്ളത് തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായി വോട്ടെടുപ്പ് ഉണ്ടാകും, അല്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ വോട്ട് ചെയ്യും, നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഭൂരിപക്ഷം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്, അത് തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം നിലമ്പൂരിൽ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ അന്തരീക്ഷത്തെ വോട്ടാക്കി മാറ്റാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ശക്തമായ സർക്കാർ വിരുദ്ധ തരംഗം അവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് വോട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമമാണ് ഞങ്ങളെല്ലാവരും നടത്തിയത്. ഞാൻ ഏതാണ്ട് 15-16 ദിവസത്തോളം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയുണ്ടായി.
അപ്പോ ഈ 25,000-ത്തിൽ താഴെയുള്ള ഒരു വിജയമാണെങ്കിൽ അത് ഒരു അണ്ടർ പെർഫോമൻസ് ആയിട്ടാണോ?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ആ വാചകം ശരിക്കും മനസ്സിലാക്കണം. 25,000 വോട്ട് കിട്ടത്തക്ക രാഷ്ട്രീയ അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. ശക്തമായ സർക്കാർ വിരുദ്ധ തരംഗം അവിടെ കാണാൻ കഴിയുമായിരുന്നു. ജനങ്ങൾ ഈ സർക്കാരിനെതിരായി എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് ശരിയായ അർത്ഥത്തിൽ അവിടെ കാണാൻ കഴിയുമായിരുന്നു. മലയോര മേഖലയിലെ കാട്ടാന ശല്യവും വന്യജീവികളുടെ അക്രമങ്ങളും കാരണം കർഷകൻ ബുദ്ധിമുട്ടിൽ, വിലക്കയറ്റം കാരണം സാധാരണക്കാരൻ പ്രയാസത്തിൽ, അതുപോലെ തന്നെ ഒരു വികസനവും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടക്കാത്തതിന്റെ അമർഷം, ഇതെല്ലാം അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു.
രമേശ്, മറ്റൊരു കാര്യം, ഇന്ന് രാവിലെ പോളിംഗ് ബൂത്തിൽ PV അൻവറിനെ കണ്ടപ്പോ ഷൗക്കത്ത് അടുത്തേക്ക് ചെന്നപ്പോ കെട്ടിപ്പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കും കെട്ടിപ്പിടിക്കണ്ട, അൻവർ ഷൗക്കത്ത് കെട്ടിപ്പിടിച്ചാൽ അത് ആത്മാർത്ഥത ഇല്ലാത്ത കെട്ടിപ്പിടുത്തമായിരിക്കുമെന്നാണ് PV അൻവറിന്റെ പ്രതികരണം. അങ്ങനെ ആത്മാർത്ഥത ഇല്ലാത്ത ആളാണോ ഷൗക്കത്ത്?
അതൊക്കെ പേഴ്സൺ ടു പേഴ്സൺ ആണ്. നമ്മൾ ഓരോരുത്തരെ എങ്ങനെ കാണുമ്പോൾ, രാഷ്ട്രീയ എതിരാളികളെ കാണുമ്പോൾ എന്റെ സമീപനം സ്വീകരിക്കണം എന്നുള്ളതൊക്കെ അത് വ്യക്തിഗതമായ കാര്യമാണ്. അതിപ്പോ ഞാനതിനകത്തൊരു പ്രതികരണം നടത്തേണ്ട ആവശ്യമില്ല.
പിന്നെ ശശി തരൂര് ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പലപ്പോഴും പാർട്ടിക്ക് ബദലായി നടക്കും.
അത് കാണുക, കാണാൻ പോവല്ലേ, കാണട്ടെ.
രമേശ്, ഇന്നലെ MV Govindan ഈ RSSുമായി ബന്ധം സംബന്ധിച്ചുള്ള പ്രസ്താവന, അത് യഥാർത്ഥത്തിൽ അത് പിണറായി വിജയനിട്ട് പണി കൊടുത്താണോ ഈ ഇലക്ഷൻ തൊട്ട് തലേ ദിവസം?
അപ്പൊ EP ജയരാജനും MV ഗോവിന്ദനും തമ്മിൽ എന്താ വ്യത്യാസം? അപ്പൊ EP ഗോവിന്ദനെ എന്തിനാണ് LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? EP ജയരാജനെ എന്തുകൊണ്ടാണ് LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? തെരഞ്ഞെടുപ്പിന് തലേ ദിവസം അദ്ദേഹം BJPയുടെ പ്രഭാരിയുമായി ചായ കുടിച്ച വാർത്ത പുറത്തു വന്നതാണ്. 50 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ഇപ്പോൾ ഇത് പറഞ്ഞ് MV Govindan ഇത് പറഞ്ഞതോടുകൂടി അവർ തമ്മിൽ രണ്ടുപേരും ചെയ്ത ഒരേ തെറ്റല്ലേ? അപ്പൊ ഇപ്പൊ അറിയേണ്ടത് MV ഗോവിന്ദന്റെ പേരിൽ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നതെന്നാണ് അറിയേണ്ടത്. ഏതായാലും MV Govindan പറഞ്ഞത് സത്യമാണ്. കേരളത്തിലെ BJPയുമായും എന്നും CPMനൊരു സഖ്യമുള്ളതാണ്. എല്ലാ കാലത്തും കേരളത്തിലെ CPM ഏതാണ്ട് BJPയുടെ ഒരു ബി ടീം തന്നെയായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കാറുള്ളത്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ, ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഇതുവരെ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. UDFന് കിട്ടിയത് 40% വോട്ട്, LDFന് കിട്ടിയത് 44% വോട്ട്. അതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ 14% ഉണ്ടായിരുന്ന BJPയുടെ വോട്ട് 10ആയി കുറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തുടർഭരണം ഉണ്ടായത് തന്നെ BJPയുടെ വോട്ട് CPMന് പോയത് കൊണ്ട് തന്നെയാണ്. ഇവർ തമ്മിലുള്ളൊരു അന്തർധാര കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിൽ നിലനിൽക്കുകയാണ്. ഇവരുടെ രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. അന്ധമായ കോൺഗ്രസ് വിരോധം വെച്ചു പുലർത്തിക്കൊണ്ട് CPM ജയിച്ചാലും വേണ്ടിയില്ല, കോൺഗ്രസ് ജയിക്കരുതെന്ന BJPയുടെ ആഗ്രഹം ആണ് ഇവരെ ചേർത്ത് നിർത്തുന്ന ഒരു ഘടകം. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണമെന്ന് മോഡി ആഗ്രഹിക്കുമ്പോൾ കോൺഗ്രസിനെ തകർക്കാൻ CPM not ചെയ്യുക എന്നുള്ള നയം BJP സ്വീകരിക്കുന്നു. സന്തോഷത്തോടെ CPM BJPയുടെ വോട്ട് സ്വാഗതം ചെയ്ത് അവരുടെ പെട്ടിയിലാക്കുന്നു. ഇതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കണ്ട ഒരു കാര്യം.